പ്രദേശിൽ അഞ്ചു വയസ്സുകാരിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി അമ്മയും കാമുകനും അറസ്റ്റിൽ. റോഷ്നി, കാമുകൻ ഉദിത് എന്നിവരാണ് പോലീസ് പിടിയിലായത്. റോഷ്നിയുടെ ഭർത്താവ് ഷാറൂഖിന്റെ മേൽ കുറ്റം കെട്ടിവെച്ച് രക്ഷപ്പെടുകയായിരുന്നു ഇരുവരുടെയും ശ്രമം. റോഷ്നിയുടെയും ഷാറൂഖിന്റെയും മകൾ സൈനയാണ് കൊല്ലപ്പെട്ടത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച ജൂലൈ പതിമൂന്നിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കുട്ടിയുടെ അച്ഛനായ ഷാറൂഖാണ് കൊലപാതകം നടത്തിയത് എന്നാണ് റോഷ്നി ആദ്യഘട്ടത്തിൽ ആരോപിച്ചത്. എന്നാൽ മൊഴികളിൽ സംശയം തോന്നിയ പോലീസ് പിന്നീട് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിലാണ് റോഷ്നിയും ഉദിത്തും കുറ്റം സമ്മതിച്ചത്. കുഞ്ഞിന്റെ വായിൽ തൂവാല തിരുകിക്കയറ്റിയ ശേഷം ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത് എന്നാണ് പ്രതികൾ മൊഴി നൽകിയത്. കുഞ്ഞിനെ കൊന്ന് കുറ്റം ഷാറൂഖിന്റെ തലയിൽ കെട്ടിവെച്ചാൽ ഭർത്താവിന്റെയും കുഞ്ഞിന്റെയും ശല്യം ഒരുമിച്ച് തീരുമെന്നും തങ്ങൾക്ക് പിന്നീട് സുഖമായി കഴിയാമെന്നുമാണ് പ്രതികളുടെ കണക്കുകൂട്ടൽ. കൊലപാതകത്തിന് ശേഷം മയക്കുമരുന്ന് ഉപയോഗിച്ച യുവതിയും കാമുകനും കുട്ടിയുടെ മൃതദേഹത്തിനരികിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതായും രാത്രി മുഴുവൻ അവിടെ തന്നെ സമയം ചെലവഴിച്ചതായും പോലീസ് ബുധനാഴ്ച മാധ്യമത്തോട് പറഞ്ഞു. സംഭവം നടന്ന ദിവസം ഷാറൂഖ് വീട്ടിൽ ഇല്ലായിരുന്നു. ഇത് മനസ്സിലാക്കിയ ഉദിത് ഭക്ഷണവും മദ്യവും സിഗരറ്റുമായി അവിടെയെത്തി. റോഷ്നിയുമായി സമയം ചെലവഴിക്കുന്നതിനിടെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ സൈന ഇരുവരെയും കണ്ടു. ഇത് മനസ്സിലാക്കിയ ഉടൻ റോഷ്നിയും ഉദിത്തും ചേർന്ന് കുഞ്ഞിനെ പിടികൂടി വായിൽ തൂവാല തിരുകുകയായിരുന്നു. റോഷ്നിയാണ് കുഞ്ഞിന്റെ വായിൽ തുണി തിരുകിയത്. അതേസമയം ഉദിത് കുഞ്ഞിന്റെ വയറ്റിൽ ചവിട്ടിപ്പിടിച്ചിരുന്നു. കുഞ്ഞിന്റെ അനക്കം നിലയ്ക്കുന്നതുവരെ ഇരുവരും ഇതേ നില തുടർന്നു. കുഞ്ഞ് മരിച്ചു എന്ന് ഉറപ്പായതോടെ ഇരുവരും കുളിച്ചുവന്ന് കുഞ്ഞിന്റെ മൃതദേഹത്തിനരികിൽ നിന്ന് മദ്യപിച്ചു, സിഗരറ്റ് വലിച്ചു. ശേഷം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. ഭക്ഷണം കഴിച്ച് അവിടെ തന്നെ കിടന്നുറങ്ങി എന്നാണ് പ്രതികളുടെ മൊഴി. ചൊവ്വാഴ്ച റോഷ്നി കുഞ്ഞ് കൊല്ലപ്പെട്ടു എന്ന് പോലീസിനെ അറിയിച്ചത്. ഭർത്താവ് ഷാറൂഖ് കെട്ടിടത്തിനപ്പുറത്ത് കൂടി വലിഞ്ഞുകയറി നാലാം നിലയിലെത്തി. വീട്ടിനുള്ളിൽ കടന്ന് കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്നാണ് റോഷ്നി പോലീസിനോട് പറഞ്ഞത്. എന്നാൽ സംഭവത്തിൽ അന്വേഷണം നടത്തിയ പോലീസ് അടുത്തിടെ നടന്ന അപകടത്തിന്റെ ഭാഗമായി കാലിന് മാരകമായി പരിക്കേറ്റ് ഷാറൂഖിന് നടക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണെന്ന് മനസ്സിലാക്കി. മാത്രമല്ല, സമീപത്തെ സിസിടിവികളിലും ഞായറാഴ്ച മുതലുള്ള ദൃശ്യങ്ങളിൽ ഷാറൂഖ് ഉണ്ടായിരുന്നില്ല. പിന്നാലെയാണ് പോലീസ് റോഷ്നിയെ കസ്റ്റഡിയിലെടുത്തത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് കുറ്റം സമ്മതിച്ചത്. എട്ടു വർഷമായി ഷാറൂഖിന്റെ സുഹൃത്തായിരുന്നു ഉദിത്. കുടുംബവുമായി അടുത്ത ബന്ധമാണ് ഇയാൾ പുലർത്തിയിരുന്നത്. കുഞ്ഞിനെ കൊല്ലുകയും ഭർത്താവ് ഷാറൂഖിനെ ജയിലിൽ അടയ്ക്കുകയും ചെയ്താൽ പിന്നീട് തങ്ങൾക്ക് സുഖമായി ജീവിക്കാമെന്നാണ് പ്രതികളുടെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ ഏപ്രിൽ മുതൽ റോഷ്നിയും ഉദിത്തും ഇതിനായി സമയം നോക്കിയിരിക്കുകയായിരുന്നു. Lucknow West D C P Vishwajit Srivastava വ്യക്തമാക്കി. അള്ളാ.